നമസ്കാരം. പ്രധാന വാർത്തകൾ.
സമ്പർക്ക പട്ടികയിലെ രണ്ടുപേരുടെ സാമ്പിൾ കൂടി നെഗറ്റീവ്. രോഗി ഐസിയുവിൽ തുടരുന്നു. മലപ്പുറം വളാഞ്ചേരിയിൽ റിപ്പോർട്ട് ചെയ്ത നിപ്പ രോഗബാധിതയിൽ ആശ്വാസം. നിപ്പ രോഗബാധിതയുമായി പ്രാഥമിക സമ്പർക്കത്തിലുണ്ടായിരുന്ന രണ്ടുപേരുടെ സാമ്പിൾ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായി. ഇതോടെ 75 പേരുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവായത്. ഇനി 5 പേരുടെ പരിശോധനാ ഫലം കൂടി വരാനുണ്ട്. ഇതുവരെ 166 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇവരെ നിരീക്ഷിച്ചു വരുന്നു. ഇവരിൽ 65 പേർ ഹൈറിസ്ക് വിഭാഗത്തിലും 101 പേർ ലോ റിസ്ക് വിഭാഗത്തിലുമാണ്. ടോസ് പോലും സാധ്യമായില്ല. കൊൽക്കത്തയെ പുറത്താക്കി മഴയുടെ കളി. ശക്തമായ മഴയെ തുടർന്ന് ബംഗളൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടക്കാനിരുന്ന Royal Challengers Bengaluru Kolkata Knight Riders മത്സരം ഉപേക്ഷിച്ചു. കനത്ത മഴയെ തുടർന്ന് ടോസ് പോലും സാധ്യമാകാതെ വരികയായിരുന്നു. ഇതോടെ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പ്ലേ ഓഫ് കാണാതെ പുറത്തായി. ഇരു ടീമുകൾക്കും ഓരോ പോയിന്റ് വീതം ലഭിച്ചതോടെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു 17 പോയിന്റുകളുമായി പ്ലേ ഓഫിലേക്ക് ഒരു പടി കൂടി അടുത്തു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്ന് ഐപിഎൽ മത്സരങ്ങൾ 10 ദിവസത്തോളം നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ടൂർണമെന്റ് പുനരാരംഭിച്ചപ്പോൾ ഒരു ഹൈ വോൾട്ടേജ് പോരാട്ടത്തിനായി ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. എന്നാൽ ടോസ് പോലും സാധ്യമാകാത്ത രീതിയിലേക്കാണ് കാര്യങ്ങളെത്തിയത്. 4 വയസ്സുകാരൻ കിണറ്റിൽ വീണു. രക്ഷിച്ച് പുറത്തെടുത്തപ്പോൾ നിർണായക മൊഴി. അമ്മ അറസ്റ്റിൽ. വാളയാർ സ്വദേശി ശ്വേതയാണ് അറസ്റ്റിലായത്. കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളാണ് കുട്ടിയെ ജീവനോടെ പുറത്തെടുത്തത്. നാട്ടുകാരോടാണ് അമ്മയാണ് തള്ളിയിട്ടതെന്ന് കുട്ടി പറഞ്ഞത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. എന്നാൽ താനല്ല തള്ളിയിട്ടതെന്ന് അമ്മ ശ്വേത നാട്ടുകാരോടും പോലീസുകാരോടും പറഞ്ഞു. എന്നാൽ നാട്ടുകാരും പോലീസും ഇത് വിശ്വസിച്ചില്ല. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ശ്വേതയ്ക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് കോടതിയിൽ ഹാജരാക്കിയ ശ്വേതയെ 14 ദിവസത്തേക്ക് പോലീസ് റിമാൻഡ് ചെയ്തു. ശ്വേതയും ഭർത്താവും അകന്നു കഴിയുകയാണ്. സംഭവം നടന്ന വീട്ടിൽ ശ്വേതയും 4 വയസ്സുകാരനായ മകനും മാത്രമാണ് താമസിച്ചിരുന്നത്. ഐപിഎസ് തലപ്പത്ത് വീണ്ടും അഴിച്ചുപണി. Mr ajith കുമാറിനെ ബറ്റാലിയൻ ADGP ആക്കി നിയമിച്ചു. എക്സൈസ് കമ്മീഷണറായി നിയമിച്ച ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് ഉത്തരവ്. ബൽറാം കുമാർ ഉപാധ്യായ ജയിൽ മേധാവിയായി തുടരും. എക്സൈസ് കമ്മീഷണറായി മഹിപാൽ യാദവിനെ തിരികെ നിയമിച്ചു. H വെങ്കിടേഷിന് ക്രൈംബ്രാഞ്ച് ചുമതല വീണ്ടും നൽകി. S ശ്രീജിത്തിനാണ് സൈബർ ഓപ്പറേഷന്റെ ചുമതല. സ്ഥലം മാറ്റപ്പെട്ടവർ പരാതി അറിയിച്ചതോടെയാണ് അസാധാരണ തിരുത്ത്. കോഴിക്കോട് ഭൂചലനം, പരിഭ്രാന്തരായി ജനം. കോഴിക്കോട് കായക്കൊടി എള്ളിക്കപ്പാറയിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പരാതിപ്പെട്ടു. ഇന്ന് രാത്രി 8 മണിയോടെയാണ് സംഭവം. സെക്കൻഡുകൾ മാത്രം അനുഭവപ്പെട്ട ഭൂചലനത്തെ തുടർന്ന് പരിഭ്രാന്തരായ ആളുകൾ വീട് വിട്ടിറങ്ങി. റവന്യൂ ഉദ്യോഗസ്ഥരോട് സ്ഥലത്ത് പരിശോധന നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് കോഴിക്കോട് ജില്ലാ ഭരണകൂടം അറിയിച്ചു. വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്.